ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to our channel. ഇന്നത്തെ ദിവസം വെരി ഹാപ്പി ഡേ. നമ്മുടെ ഹൗസ് വാമിങ്ങിന്റെ വീഡിയോ ആണ് കേട്ടോ ഇന്ന് വരുന്നത്. ഞാൻ ഇന്നലത്തെയും കുറച്ച് ക്ലിപ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്, ഇന്നത്തെ എടുത്തിട്ടുണ്ട്. നമുക്ക് ഹൗസ് വാമിങ് കിട്ടുന്ന ഗിഫ്റ്റ്സ് കാര്യങ്ങൾ എല്ലതും എല്ലതും കാണിക്കാം കേട്ടോ. ഗിഫ്റ്റ് എന്തെങ്കിലും കിട്ടിയാൽ കാണിക്കാം. പിന്നെ ഇന്ന് പറഞ്ഞാൽ ഇന്നും നാളെയും നമ്മുടെ വീട്ടിൽ മിക്കവാറും ബഷീറുടെ പെങ്ങന്മാർ സിബ്ലിങ്സ് ഒക്കെ ഉണ്ടാവും. അവരെയൊന്നും നമുക്ക് കാണിക്കാൻ പറ്റിയില്ലെങ്കിലും അവരുടെ കുട്ടികളും ബഹളങ്ങളും ഒക്കെ എടുക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. എനിക്കറിയില്ല കേട്ടോ കിട്ടോ എടുക്കാൻ പറ്റുമോ, കാരണം അവരെയൊന്നും നമുക്ക് കാണിക്കാൻ പറ്റില്ല, വലിയ ആളുകളെയൊന്നും. പക്ഷെ കുട്ടികളുടെ എത്രത്തോളം എടുക്കാൻ പറ്റുമെന്ന് അറിയില്ല. മൊത്തം തിരക്കായി കഴിഞ്ഞാലേ പിന്നെ ഈ വീഡിയോ എടുക്കുന്ന കാര്യങ്ങളൊന്നും ചിന്ത പോലും ഉണ്ടാവില്ല സത്യം പറഞ്ഞാൽ. പക്ഷെ എനിവേ ഞാൻ ഹൗസ് വാമിങ്ങിന്റെ വീഡിയോയിൽ മാക്സിമം എല്ലാവരെയും കുട്ടീസിനെയൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട് വീഡിയോ എടുക്കാൻ ശ്രമിക്കാം. അപ്പം ഞാൻ എഴുന്നേറ്റ് പല്ല് തേച്ച് ഒന്ന് ജസ്റ്റ് അകമലയൊക്കെ ഒന്ന് അടിച്ചു വാരി തുടച്ചിട്ടൊന്ന് വൃത്തിയാക്കിയിട്ടുണ്ട്. ആളുകളൊന്നും വരാൻ തുടങ്ങിയിട്ടില്ല. അവരൊക്കെ വരുമ്പോഴേക്കും ഉമ്മയുടെ കുളി കഴിയണം, പിന്നെ മീക്കുട്ടിയുടെ കുളി കഴിഞ്ഞ് ഒരുക്കി കൊടുക്കണം. ഉമ്മൻ്റെ അടുത്ത് പറയണത് നേരത്തെ കാലത്ത് കുളിച്ച് റെഡിയായിട്ട് നിന്നോന്ന്. അപ്പം ഇൻഷാല്ലാ നേരത്തെ കാലത്ത് കുളിച്ച് റെഡിയായിട്ട് നിൽക്കണം. തിരക്കുണ്ട്, നമുക്ക് നേരെ വീഡിയോ കാണാം അല്ലേ. പാവം എൻ്റെ കെട്ടിയവനിരിക്കണ ഇരിപ്പ് കണ്ടാ. കഞ്ഞി എടുക്കട്ടെ. എന്തിരിപ്പായിരുന്നായിരുന്നു?
ഇപ്പം നമ്മൾ പോകുന്നത് നമ്മുടെ മേലത്തെ ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗത്ത് നിലത്ത് കോൺക്രീറ്റ് ആണ് ഇട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഹോം ടൂർ വീഡിയോ കാണാത്തവർ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ആ കോൺക്രീറ്റിൽ നമ്മൾ കലവ കൂട്ടിയിട്ടും അടുക്കള ഉണ്ടാക്കുമ്പോൾ കലവ കൂട്ടിയതും പെയിൻറ് അടിച്ചതൊക്കെ ആയിട്ട് കോൺക്രീറ്റ് ആകെ നാശമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫ്ലോറിങ് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, ഒരു മാറ്റ് എന്തെങ്കിലും വിരിക്കാൻ പറ്റുമോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അങ്ങോട്ട് പോയത്. പക്ഷേ അവർ തുറന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങളുടെ ബാഡ് ലക്ക്. ഇതൊക്കെ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് വീഡിയോ ഇരിക്കുന്നതിൻ്റെ തലേ ദിവസം, അതായത് ഒരു ദിവസം മുന്നെയാണ് കേട്ടോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ വാതിലും നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. വാതിൽ നോക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ പോയിട്ട് വാതിലും കൂടെ ചെക്ക് ചെയ്യായിരുന്നു കേട്ടോ. പക്ഷേ അതൊക്കെ എന്തൊക്കെയോ കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, ഞാനത് കേട്ടോണ്ടിരിക്കുന്നുണ്ട്. പണിയുടെ ഇടയിൽ കൂടെ പോയേ, പെയിൻറ്റിങ് പണി ഇവിടെ വീട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയിൽ കൂടെയാണ് കേട്ടോ നമ്മൾ പത്തിരിപ്പാല പോയിട്ട് ഇത്രയും സാധനങ്ങളൊക്കെ നോക്കാമെന്ന് വിചാരിക്കുന്നുണ്ടായിരുന്നു. അവിടെ നിന്ന് നമുക്ക് ഫ്ലോറിങ്ങിൻ്റെ കാര്യത്തിൽ അപ്പോഴും ഒരു ഐഡിയ ഇല്ലാണ്ട് നിൽക്കുന്ന സമയമായിരുന്നു കേട്ടോ. എന്നിട്ട് നേരെ നമ്മൾ പോയത് ഡോറ് നോക്കാനാണ്. ഒരുപാട് മോഡൽ ഡോറുകൾ കാണിച്ചു തന്നു. നമുക്ക് ഇഷ്ടപ്പെട്ട മോഡലുകളൊന്നും നമ്മുടെ പ്രൈസിൽ ബഡ്ജറ്റിൽ നിൽക്കുന്നതായിരുന്നില്ല കേട്ടോ. പിന്നെ പക്ഷേ ഓൾറെഡി പക്ഷേ ഫ്രണ്ടിൻ്റെ കടയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു മറ്റേ ഡോറിൻ്റെ കേസുകൾ. അങ്ങനെ അവർ തന്നെ നമുക്ക് വന്നിട്ട് നമ്മൾ വീടിരിക്കണതിൻ്റെ തലേ ദിവസം തന്നെ വന്നിട്ട് അവർ വെച്ച് തന്നു.
ഒരതി ആയോ
ഞാൻ അതുകൊണ്ടല്ലേ ആ ബക്കറ്റ് വേറെ അട്ടപ്പട്ടിയിൽ വെച്ചിട്ട് ഇതാ കൊണ്ടുനടക്കുന്നത്.
ഇല്ല, കാവ്യ പോയി തോന്നുന്നു അവിടുന്ന്.
അല്ല, ഇല്ല ഇല്ല, ഇവിടെ മറ്റു വരും, കട്ടിൽ വരുന്ന ഭാഗമല്ലേ, കട്ടിൽ വരുന്ന വിഷയമല്ലേ.
കണ്ടോ ഷി ജംഷിയാക്കാന്റെ പാത്രത്തിൽ നിന്ന് വാരി കഴിച്ചിട്ടോ?
അടിപൊളിയാണ്.
അടിപൊളിയാണെന്ന് കഴിച്ചു നോക്കണതിന്റെ മുമ്പ് അല്ലേ?
ഞാൻ കഴിച്ചേ ഒരു പീസ് കഴിഞ്ഞാൽ അവരിന്നെ തല്ലാൻ വരും. ഞാൻ ഒറ്റയ്ക്ക് കഴിച്ചു പറഞ്ഞിട്ട്
ആ എന്താ അവര് വന്നിരിക്കാത്ത?
അവരാ ചെക്കന്മാര് കാട്ടിലുണ്ടോ.
ബോട്ടി കഴിച്ചില്ലല്ലോ ജംഷേക്ക? സെറ്റല്ലേ?
സെറ്റ് വേണം.
ഇത് മുഴുവൻ തീർത്തത് ഇവരല്ല കേട്ടോ. മൊത്തം ഒരു എട്ടൊമ്പത് പയ്യന്മാരുണ്ടായിരുന്നു ബഷറാക്കാൻ്റെ ഫ്രണ്ട്സ്. ഒരു ഏഴര കിലോ കപ്പയും ബോട്ടിയും ഒക്കെ പാടെ അവർ സൈസാക്കി തന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ പിറ്റത്തെ ദിവസം house warming ഡേ ആണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ കുളിച്ചിട്ട് റെഡി ആയിട്ടുണ്ട്. മിയക്കുട്ടി നേരെ വന്നിട്ട് റെഡി ആയിട്ട് എന്തൊക്കെയോ പാട്ടൊക്കെ പാടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവളും ഭയങ്കര ഹാപ്പി ആയിരുന്നു. പിന്നെ മിയയുടെ ലോങ് ഹെയർ എന്തിനാ കട്ട് ചെയ്തതെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. ഇവൾക്ക് ഇങ്ങനെ ചീവുമ്പോൾ ഭയങ്കര പെയിൻ വരുന്നുണ്ട് കേട്ടോ. അതായത് ഇങ്ങനെ എന്താ പറയുക, അവളുടെ സ്കാൽപ്പിന് കട്ടിയില്ലാത്തതുകൊണ്ടാണെന്ന് അറിയില്ല, തല ചീവുമ്പോൾ കുട്ടിക്ക് ഭയങ്കരമായിട്ട് പെയിൻ വരിക.
അങ്ങനെ നമ്മുടെ വീടിന്റെ പണിയൊക്കെ കംപ്ലീറ്റ് ചെയ്ത് ഇന്ന് നമ്മളൊരു ചെറിയ ഫംഗ്ഷൻ പോലെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു house warming പോലെ ഒരു ഫംഗ്ഷൻ അല്ലേ ചെയ്യാ.
ആ സാധനം ഞാൻ രണ്ടാമത് എടുത്ത ഇൻട്രോ ആയിരുന്നു കേട്ടോ. കുറേ ദിവസത്തെ ഗ്യാപ്പിന് ശേഷം നമ്മൾ വീഡിയോസ് എടുക്കണോണ്ട് ഇൻട്രോയും ഔട്ട്രോയ്ക്കൊന്നും ഒരു ഐഡിയ എനിക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല. ഇവിടെ ഒരു പന്തലിട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഫുഡൊക്കെ പുറത്തുനിന്ന് കാറ്ററിങ്ങിൽ ഓർഡർ ചെയ്ത് കേട്ടോ. അപ്പോൾ നമ്മുടെ താത്ത വന്നിട്ടുണ്ടായിരുന്നു, എൻ്റെ മൂത്ത താത്ത. ഓള് എനിക്ക് കൊണ്ടുവന്ന ഗിഫ്റ്റാണ് കേട്ടോ. അവളത് എൻ്റെ അടുത്ത് കയ്യോടെ പൊട്ടിക്ക്, വീഡിയോ എടുത്തിട്ട് ഇപ്പം തന്നെ പൊട്ടിക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് നിർബന്ധിച്ച് പൊട്ടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല രസമുള്ളൊരു ഡിന്നർ സെറ്റായിരുന്നു. അവൾ എൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഞാൻ വീഡിയോ എടുക്കാൻ പോവല്ലേ, ഇപ്പോൾ വീട് പണിയൊക്കെ കഴിഞ്ഞതല്ലേ, അപ്പോൾ ഇനി നമ്മൾ വീഡിയോസൊക്കെ വെക്കുമ്പം പാത്രങ്ങളൊക്കെ നല്ല ഭംഗിയുള്ളത് വേണ്ടേ, എന്നാലല്ലേ ആളുകൾ കണ്ടിരിക്കുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എനിക്കറിയാം കേട്ടോ നിങ്ങളുടെ കാര്യം. നിങ്ങൾ ഞാൻ പറയാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന ആളുകളാണ്. അതേപോലെ തന്നെ നമ്മുടെ ആ പൊട്ട വീട്ടിലിരിക്കുമ്പോഴും നമ്മളെത്ര മോശം അവസ്ഥയിൽ നിൽക്കുമ്പോഴും നല്ല രീതിയിൽ കമൻറ്റ് ചെയ്തിട്ടും അല്ലാതെ മെസ്സേജ് ചെയ്തിട്ടൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്ന ആളുകളാണ്. അപ്പോൾ സോ നിങ്ങൾ ഈ പാത്രത്തിൻ്റെ അട്രാക്ഷനിലൊന്നുമല്ല നമ്മുടെ ചാനൽ കാണുന്നതെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. നമ്മളെ നമ്മുടെ ഫാമിലിയൊക്കെ കാണാൻ വേണ്ടിയിട്ടാണെന്ന്. എന്നാലും അവർ അവരുടെ ഹാപ്പിനെസ് എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ പെയിൻറ്റിങ് ചെയ്യുമ്പോൾ അവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോ എടുക്കാൻ, പാത്രങ്ങൾ കൊണ്ടുവന്നിട്ട് പാത്രം വീഡിയോയിൽ കാണിക്കാനെന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് തരുമ്പോൾ അത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണല്ലോ. എൻ്റെ വീഡിയോസിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ എൻ്റെ ചാനലിന് വേണ്ടി എന്നെ ഇത്രയും അവരൊക്കെ സപ്പോർട്ട് ചെയ്യണമെന്ന് പറയുമ്പോൾ ഭയങ്കര ഹാപ്പി. എന്ന് വെച്ച് പാത്രങ്ങൾ കാണുമ്പോൾ ഹാപ്പി അല്ല എന്നല്ല കേട്ടോ. സാധാരണ എല്ലാവരും പറയില്ലേ ഇത് ഗസ്റ്റ് വരുമ്പോൾ എടുക്കാമെന്ന്. പക്ഷെ ഞാൻ ഇങ്ങനത്തെ പാത്രങ്ങളൊക്കെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഇടയ്ക്കൊക്കെ നമ്മളതിൽ കഴിക്കും കേട്ടോ. അതേപോലെ കുട്ടികളുടെ അടുത്തും ഇടയ്ക്കൊക്കെ നമ്മളെന്തെങ്കിലും ഇപ്പോൾ ഷേക്കൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ കുറച്ചങ്ങനെ, അല്ലെങ്കിൽ കോഫിയൊക്കെ പ്രത്യേകിച്ച് എന്തെങ്കിലും ക്യാപ്പിച്ചീനോ പോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഇങ്ങനത്തെ പാത്രത്തിലിട്ടിട്ട് കൊടുക്കും കേട്ടോ. അവരെന്നെ ട്രോളിക്കൊണ്ടിരിക്കുകയാണ് ആ പാത്രം കണ്ടിട്ട്. അപ്പോൾ അത് പഴമൊക്കെ ഇട്ട് വെക്കാന്ന് കേട്ട് ഞാൻ അവരടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുക. അതെൻ്റെ അനിയനാണ് കേട്ടോ ബാക്കിൽ കാണുന്നത്, പെയിൻ്റ് അടിച്ചാലുള്ള ഒരാളവനാണ്.
കേറ് കേറ് കേറ്, എനിക്ക് നിന്റെ മാസം എൻട്രി ഒന്ന് കാണണമായിരുന്നു തൗഫീക്കേ, കാണണമായിരുന്നു.
ഇത് താത്താൻ്റെ മോനാണ് കേട്ടോ. ഇവനിങ്ങനെ ചവറ് ട്രീറ്റ്മെൻറ്റ് കൊടുക്കണത് എന്തിനാന്നല്ലേ നിങ്ങളിപ്പോൾ ആലോചിച്ചിട്ടുണ്ടാവുക. ഇവനില്ലേ നമ്മുടെ വീട് പൊളിഞ്ഞ ശേഷം എൻ്റെ വീട്ടിൻ്റെ അകത്തോട്ട് കയറുന്നത് ആദ്യമായിട്ടാട്ടോ. ഇവൻ വരും, പുറത്ത് നിൽക്കും, ഉണ്ടാക്കണ ഫുഡൊക്കെ പുറത്തുനിന്ന് കഴിക്കും, അങ്ങനെ പോകും. ഉള്ളിൽ കയറണ പറഞ്ഞ് ഏയ് വീട് ശരിയാക്കാണ്ട് ഞാൻ ഉള്ളിൽ കയറില്ല എന്ന് പറഞ്ഞിട്ട് വരിക. അങ്ങനത്തെ ഒരു വി ഐ പി ആണ് ആള്. ഇപ്പൊ വീട് ശരിയാക്കിയപ്പോൾ വന്നിട്ട് ഇതേ പുഗ്ഗൊക്കെ ഉണ്ടല്ലോ, അതുണ്ടല്ലോ, ഇതുണ്ടല്ലോ പറയുന്നുണ്ട് അവൻ കേട്ടോ.
വോയിസ് ഓവർ ക്ലിയർ അല്ല, അത് കാരണം കൊണ്ടാണ് ഞാനിപ്പം അവൻ പറഞ്ഞത് കേൾക്കാണ്ട്. പിന്നെ അതേപോലെ ടൈലിട്ട ബാത്റൂം ഉണ്ടല്ലോ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ശരിക്കും നമ്മൾ വീട് കെട്ട കെട്ടണം, പെട്ടെന്ന് തന്നെ ആവണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പ്രാവശ്യം വന്നിട്ട് ഇങ്ങനെ പറയാം, അപ്പോൾ ഒന്ന് വേഗം ശരിയാക്കുക, എനിക്ക് വീട്ടിലേക്ക് വരാനാണെങ്കിൽ നിൽക്കാനാണെങ്കിൽ എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. ഇപ്പോൾ വീഡിയോ എടുക്കണ്ട എടുക്കണ്ട ആയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുക. ഞാൻ പറയുന്നുണ്ടായിരുന്നത് എനിക്ക് കാണാനാണ്, ഞാൻ ചിലപ്പോഴാണ് യൂട്യൂബിലിടുള്ളൂ, എനിക്ക് തോന്നിയാലേ ഇടുള്ളൂ എന്നൊക്കെ. പക്ഷേ എനിക്ക് തോന്നി ഇവർക്ക് ഇങ്ങനെ ഒരു പണി കൊടുക്കണമെന്ന്. കാരണം അവനില്ല, എത്ര ദിവസം ഞാൻ അവനടുത്ത് പറഞ്ഞിട്ടുണ്ടെന്നറിയോ, ഫുഡ് പുറത്ത് കൊണ്ടിട്ട് വാരി കൊടുത്താൽ കഴിക്കും, എന്നാലും അവന് ഉള്ളിൽ കയറി വരില്ല. കാലങ്ങൾക്ക് ശേഷം അവൻ വീട്ടിൽ കയറുന്നത്. സത്യം പറഞ്ഞാൽ ഞാനും ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. അവന് പെയിൻറ്റിങ് എല്ലാം ഇഷ്ടമായി, അത് ഇഷ്ടമായി, ഇത് ഇഷ്ടമായി എന്നൊക്കെ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ വന്ന് പറയുന്നത് കാണുമ്പം എനിക്കും മാഷാ അല്ലാ നല്ല സന്തോഷം തോന്നിയായിരുന്നു. പിന്നെ എൻ്റെ മുത്തുമണിയാണ് കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഹൗസ് വാമിങ്ങിന് വന്ന എല്ലാവർക്കും നമ്മുടെ പെയിൻറ്റിങ് ഒരു ക്രേസായി എന്ന് ഞാൻ പറഞ്ഞു, എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോരോ കുട്ടികളായിട്ട് ഇവിടെ നിന്നിട്ട് ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ ഡാൻസ് മാത്രമല്ല ഗൈസ്, പെറ്റ തള്ള സഹിക്കാത്തൊരു പാട്ടും കൂടെ ഞാൻ പാടിയിട്ടുണ്ടായിരുന്നു. ഒരു പാട്ട് മാത്രമല്ല, ഇവർക്ക് ഡാൻസ് കളിക്കാനുള്ള പാട്ട് ഞാനാണ് പാടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഞാൻ വോയിസ് ഓവർ കൊടുത്ത് പാച്ചപ്പ് ചെയ്തതാണ്. ഈ പാട്ട് ഞാൻ പാടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ എൻ്റെ ചാനൽ യൂട്യൂബിന് സഹിക്കാണ്ട് അടിച്ച് കളഞ്ഞാലൊന്ന് പേടിച്ചിട്ടാണ്, വേറൊന്നുമല്ല. പിന്നെ നമ്മൾ വൈകുന്നേരത്ത് അല്ല, ഇത് നമ്മൾ ഉച്ചയ്ക്ക് എടുത്താണ് കേട്ടോ. ഉച്ചയ്ക്ക് നമ്മൾ എല്ലാവരും ഉണ്ട്, ഫാമിലിയിൽ എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആളുകളുടെ ഒന്നും ഫേസ് കാണിക്കാത്ത രീതിയിൽ വേഗം ഒരുപാട് ആളുകൾ വന്നിട്ട് ഭക്ഷണം കഴിക്കുന്നത് അങ്ങനെ എടുത്തു. പിന്നെ നമ്മുടെ കുട്ടിപ്പട്ടാളം ഓൾവേസ് അവിടെ ഉണ്ട്. അപ്പോൾ അവരെ കളിയാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഫാമിലിയാണ്. മൊത്തത്തിൽ മെയിനായിട്ട് എൻ്റെ താത്തമാർ രണ്ടുപേരുണ്ടായിരുന്നു. പിന്നെ ബഷീറുടെ ഫാമിലി, ബഷീറുടെ പെങ്ങന്മാർ, അതേപോലെ ബഷീറുടെ മൂത്തമ്മമാർ, അവിടെ നമ്മുടെ തറവാട് വീടിൻ്റെ അടുത്ത് തന്നെ ഉള്ളവർ കേട്ടോ. ഇത് വന്നിട്ട് നമുക്ക് gift കിട്ടിയ സുജാത മിക്സിയാണ്. അപ്പോൾ അത് അൺബോക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് പിള്ളേർ. അൺബോക്സ് ചെയ്യുക പറഞ്ഞാൽ തേങ്ങ അരയ്ക്കാൻ മിക്സി ഉണ്ടായില്ല കേട്ടോ. എൻ്റെ മിക്സി നന്നായിട്ട് കേട് വന്നിട്ട് കളഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഗസ്റ്റൊക്കെ വന്നതല്ലേ, അപ്പോൾ തേങ്ങ അരയ്ക്കാൻ വേണ്ടി അന്ന് കിട്ടിയ മിക്സീനെ അന്ന് തന്നെ പൊട്ടിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഉദ്ഘാടനം കഴിച്ചത് എൻ്റെ തേങ്ങയല്ല ഗൈസ്, അതൊരു ട്വിസ്റ്റ് ഉണ്ട്, ട്വിസ്റ്റ്. അപ്പോൾ ഷെയ്നൂട്ടിയും യാസറും ഇവരൊക്കെ പാടെ ഇരുന്നിട്ട്, അതായത് ബഷീറുടെ പെങ്ങമ്മ പെങ്ങന്മാരെ കുട്ടികളൊക്കെ പാടെ ഇരുന്നിട്ട് പൊട്ടിക്കുന്നുണ്ട്. ഇതൊന്നല്ല, കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു വലിയൊരു ഗിഫ്റ്റ് അൺബോക്സിങ് വീഡിയോ ഉണ്ട്, ഇതിൻ്റെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. ഞാൻ ചെറിയൊരു ഇട്ടിട്ടുണ്ട്. അയ്യോ ഭയങ്കര ബഹളമായിരുന്നു. ഞാൻ വോയിസ് ഓവറൊക്കെ കൊടുത്തിട്ട്, അല്ല വോയിസ് ഓവറൊന്നും കൊടുക്കാതെ ഡീഫോൾട്ടായിട്ട് അത് അങ്ങനെ തന്നെ സൗണ്ട് ഇട്ടിട്ട് ചെയ്യണമെന്ന് വിചാരിച്ചേ. പക്ഷേ ബഹളത്തിൻ്റെ ഇടയ്ക്ക് നടക്കൂല. പിന്നെ സുജാതയുടെ മിക്സി ഇത് വന്നിട്ട് ആറായിരത്തി സംതിങ് വരുന്നുണ്ട് കേട്ടോ. സുജാത നമ്മൾ മിക്സി എടുക്കുമ്പോൾ നമ്മുടെ ഫാമിലിയിൽ എല്ലാവരും വാങ്ങിയിട്ടുള്ളൊരു സാധനമാണ്. അതായത് ഇങ്ങനെ നമ്മൾ ഹോട്ടലിലും ജ്യൂസ് കടയിലൊക്കെ ഇങ്ങനത്തെ മിക്സിയാണ് കേട്ടോ ഉണ്ടാവുക. നമുക്ക് ഹെവി ലോഡ് വർക്കിന് ആട്ടാൻ അരയ്ക്കാൻ ഒക്കെ കുറച്ച് പ്രൈസ് അധികമാണെന്നുണ്ടെങ്കിലും ഇതല്ല. ഇത് നമ്മുടെ സുലാണ് കേട്ടോ, പക്ഷേ ഏട്ടൻ്റെ മോനാണ്. അവനിങ്ങനെ ജാറിൻ്റെ കഥ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് പൈസ കൂടുതലാണെന്നുണ്ടെങ്കിൽ പോലും നമുക്ക് ഈ ഒരു മിക്സി വാങ്ങിച്ചു കഴിഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. ആട്ടാം, എന്താ പറയുക, തൊള്ളായിരം വോൾട്ട് മോട്ടറാണ് ഇതിനുള്ളത്. പക്ഷേ അടിപൊളിയാണ്, ഒരു രക്ഷയില്ലാത്തൊരു ഐറ്റമാണെന്ന് പറയാം. നമുക്ക് ഒരു വിധപ്പെട്ട മുളക്, മല്ലി, മഞ്ഞളൊക്കെ ഇതിനകത്ത് തന്നെ നമ്മുടെ വീട്ടിൽ തന്നെ കൊണ്ടുവന്നിട്ട് നമുക്ക് പൊടിക്കാൻ പറ്റും.
ഒരു എന്താ ഒരു നോർമൽ മിക്സീനെ വെച്ചിട്ട് കുറച്ചും കൂടെ ഹൈ ക്വാളിറ്റി ഉള്ളൊരു മിക്സിയാണെന്ന് പറയാം. ജ്യൂസ് അടിക്കാൻ പെർഫെക്റ്റ് ആണ് കേട്ടോ ആള്. ഇതിൽ വരുന്ന മൂന്ന് ജാറിൽ രണ്ടെണ്ണത്തിന് ഇങ്ങനെ ക്ലിപ്പ് ഉണ്ട് കേട്ടോ. ഒരെണ്ണത്തിന് ക്ലിപ്പില്ല, പക്ഷെ ബാക്കി രണ്ടെണ്ണത്തിന് ക്ലിപ്പുണ്ട്. ഇത്രയും പ്രൈസിൻ്റെ അല്ലാത്തതും കൂടെ ഉണ്ട് കേട്ടോ, കുറച്ച് പ്രൈസ് കുറഞ്ഞതും ഉണ്ട്. ബഷിയാണ് ഇനോഗ്രേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്താ സാധനം എന്നറിയോ? ബഷിയുടെ പെങ്ങമ്മ പെങ്ങളെ ഹസ്ബൻഡൊക്കെ വന്നിട്ടില്ലേ, അപ്പോൾ അവർക്കൊക്കെ പാടെ മീൻ പിടിക്കാൻ പോകാൻ വേണ്ടിയിട്ടുള്ള തീറ്റയാണ് ഉണ്ടാക്കുന്നത്. തിരക്കൊക്കെ ഒഴിഞ്ഞ് വൈകുന്നേരത്തുള്ള നമ്മുടെ പെട്ടി പൊട്ടിക്കലാണ് കേട്ടോ. രാത്രി സമയത്ത് ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല തലേ ദിവസം, ആരുമില്ല നേരെ ചൊവ്വേ ഉറങ്ങിയിട്ടെന്ന് പറയാം. പാതിരാത്രി വരെ ഓരോ ഗെയിം കളിച്ചിട്ടും തമാശ പറഞ്ഞിട്ടും അങ്ങനെ ഇരുന്നു കേട്ടോ. കാലങ്ങൾക്ക് ശേഷം നമ്മളെല്ലാവരും പാടെ ഒരുമിച്ച് കുറേ ദിവസം ഇരിക്കുന്നത്. ഇവർ പോ കുറേ സമയം ഇരിക്കുന്നത്. ഇവർ പോകുന്ന സമയത്ത് പടച്ചോനെ ഞാൻ കരഞ്ഞലമ്പാക്കാണ്ടിരിക്കാൻ ഒരുപാട് കഷ്ടപ്പെട്ടു കേട്ടോ. കാരണം നമ്മളിങ്ങനെ ഒറ്റയ്ക്ക് ഇരുന്ന് ഇരുന്ന് ഇരുന്നിട്ടേ നമ്മളെയൊക്കെ തേടി അധികം ആരും വരില്ല. ഇപ്പം എൻ്റെ അടുത്തേക്ക് വരട്ട് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കുഞ്ഞു വരും, എൻ്റെ താത്ത വരും, വല്ലപ്പോഴും വരും മോൾ താത്ത. പക്ഷെ കുഞ്ഞു അതിനേക്കാളും വല്ലപ്പോഴും വരുന്ന ഒരാളാട്ടോ കുഞ്ഞു. പിന്നെ ബഷീർ പെങ്ങന്മാരാണ് കൂടുതൽ എൻ്റെ അടുത്തേക്ക് വരിക. നമ്മൾ വീഡിയോയിൽ കാണിച്ചില്ലെങ്കിലും അവരാണ് കൂടുതൽ വരിക. അപ്പം അങ്ങനത്തെ അവരും ഒരാളായിട്ട് ഒരാളായിട്ട് അങ്ങനെ വരും. ഇപ്പം ഉമ്മിച്ചിയുള്ള ടൈമിൽ ഉമ്മിച്ചി സുന്ദരത്തിമ്മയുടെ ഇടയ്ക്കിടയ്ക്ക് വന്നിരുന്നു. അപ്പം അല്ലാതെ എൻ്റെ ഉമ്മ വരുന്നല്ലാണ്ട് വേറെ ആരും അങ്ങനെ എന്നെ തിരഞ്ഞ് അങ്ങനെ എൻ്റെ അടുത്തേക്ക് നിൽക്കാനായിട്ട് വരിക അതൊന്നും ഇല്ല. ഞാൻ ശരിക്കും ഇങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ നമ്മൾ നമ്മുടെ ഫാമിലി ആ ഒരു രീതിയിൽ ജീവിക്കുന്ന ആളുകൾ പറഞ്ഞ പോലെയാണ് കേട്ടോ. ഇത് നമ്മുടെ ഇവിടേക്ക് അല്ലേ ഷിപ്പു ഷിഫ്ന എൻ്റെ ചങ്ക് ഓളെ ഉപ്പ കൊടുത്തയച്ച ഗിഫ്റ്റാണ് കേട്ടോ. പിന്നെ ഒരു ആയത്തുൽ കുർസി, ഇത് ബഷീറുടെ ഫ്രണ്ട്സ് കൊടുത്തയച്ച ഗിഫ്റ്റാണ്.
അങ്ങനെ മൊത്തത്തിൽ ബഹളമയമായ രണ്ട് ദിവസമായിരുന്നു കേട്ടോ. അടിച്ച് പൊളിച്ച ഹാപ്പി ആയിട്ടിരുന്ന രണ്ട് ദിവസം എന്ന് പറയാം. കുറേ എമോഷൻസ് ഇങ്ങനെ മിന്നി മറിഞ്ഞു പോയ ഒരു രണ്ട് ദിവസമായിരുന്നു കേട്ടോ. നമ്മളെ പുറത്ത് പോയിട്ട് നമ്മുടെ പഴയ കുളമൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇവരൊക്കെ ഇവിടെ താമസിച്ചിട്ടുണ്ടായിരുന്നപ്പോൾ പോയിട്ടുണ്ടായിരുന്ന കുളമൊക്കെയാണ് ഇതൊക്കെ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Tata, bye bye.